ഹായ് കൂട്ടുകാരെ, അപ്പം ഞങ്ങളിതാ വണ്ടിയിൽ പുറപ്പെട്ടിട്ടുണ്ട്. ഞാനുണ്ട്, ഉമ്മുണ്ട്, റൈസ് കുട്ടിയുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ വണ്ടിയിൽ.
ഇതമ്മ പിട്ടാപ്പള്ളി.
അപ്പം മഴയില്ല, മഴ ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് പോവാം. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് പകുതി ദൂരം എത്തിയിട്ടാ അവിടേക്ക്. പാത്തുക്കുട്ടി ഇതാ ഇരിക്കണ വണ്ടിയിൽ. പാത്തു. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദൂരം എത്തിയിട്ടുള്ളൂ, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ എവിടെ എത്തി? ഇതാ
എവിടെ എത്തിക്കുമ്മ? എവിടെയാണ്?
ഒലവക്കോട്,
കോടല്ല.
അല്ല.
സിവിൽസ്, ഒലവക്കോട് കൽപ്പാത്തി സ്റ്റേഡിയം, കൽപ്പാത്തി അല്ലേ? കുറച്ച് ദൂരം തന്നെ എത്തിയിട്ടുള്ളൂ കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഇനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ കൂട്ടുകാരെ.
അതും അങ്ങനെ
എന്താ സ്ഥലല്ലേ, അടിപൊളി സ്ഥലം.
ഞാൻ കാട്ടിക്കാ, ഞാൻ നോക്കട്ടെ
മഞ്ഞ് എന്ത് വെക്കാൻ വെച്ചു,
സൗണ്ടുണ്ടോന്ന്.
വലിയ റോഡല്ലേ.
ആ കേട്ട് നിർത്തിയാണ്.
അങ്ങനെ ഞങ്ങളിതാ കുട്ടികൾക്ക് എന്തെങ്കിലും ബേക്കറി വാങ്ങാനായിട്ട് കയറിയതാട്ടോ. അപ്പോൾ കുറച്ച് ബേക്കറി ഐറ്റങ്ങളൊക്കെ മേടിച്ചു. പിന്നെ അവൻ കുറേ ആയിട്ട് വാടകയ്ക്കാട്ടാണ് ഇരിക്കണത്. പിന്നെ ഇപ്പോഴാണ് സ്വന്തം വീടൊക്കെ ആയത്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങി കേട്ടോ അവിടുന്ന്. ഓരോ ചായയും കുടിച്ചിട്ട്.
ഇറക്ക്, നല്ല ഇറക്കാട്ട് ഇറക്ക്. ചുരി.
നല്ല മഴയാണ് കേട്ടോ. ഒട്ടമല എത്തിയിരിക്കുന്നു ഗൈസ്.
അപ്പം അങ്ങനെ ഞങ്ങൾ ആങ്ങളുടെ അവിടെ എത്തിയിട്ടോ. ഇവരൊക്കെ അങ്ങനെ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. റിയാസ്ക്ക് ഇപ്പം എത്തിയുള്ളൂ കേട്ടോ. ഞങ്ങൾ സമയം 6:23-ന് എത്തിയിട്ടുണ്ട് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടത് മൊത്തം തൊടിയും കാടൊക്കെയാണ് കേട്ടോ ഫ്രണ്ട്. ഇവിടെ പിന്നെ വേറെ വീടുകളൊന്നും ഇല്ല, മൊത്തം ഇങ്ങനെ കാടാണ്. സൈഡൊക്കെ എന്താ മൊത്തം തൊടിയാണ് കേട്ടോ, തൊടികളാണ് ഇതൊക്കെ, വീടില്ല.
കുറച്ച് കഴിഞ്ഞാ വരും.
രണ്ട് പെണ്ണ്.
എൻ്റെ ആങ്ങളുടെ രണ്ട് കുട്ടികളാട്ടാ.
എന്നിട്ട് വലിയ രോഗമാണോ?
അതാ ഞങ്ങളുടെ അവിടെ രാത്രിയായിട്ടാ.
മോളി പോ, അങ്ങോട്ട് പോ, റോട്ടിൽ പോ.
പിന്നെ പോക്കാണ്ടി വരും.
ഓടി.
പോക്കാണ്ടി വന്ന് എന്നെ പിടിച്ചോണ്ടായാലും നിങ്ങൾക്ക് എന്താണല്ലേ?
ഇട്ടോണ പോലെ ആയിരിക്കും.
ഇരുട്ടായിട്ട് ഇവിടെ പേടിയാവും, കരടി വരും, പുലി വരും.
പുലിയും കരടിയും ഒന്നും വരൂല അവിടെ.
അതിനൊന്നും പേടിച്ചണ്ട.
ആ, എന്നാ.
രാത്രിയായിട്ട് എൻ്റെ ആങ്ങളിഞ്ഞും വന്നിട്ടില്ല. ഇനി നമ്മൾ രാവിലത്തെ വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റാ.